ദേശീയപാത നിർമ്മാണ കമ്പനിയായ മേഘയുടെ kasaragod പുല്ലൂരിലെ കോൺക്രീറ്റ് മിക്സിംഗ് പ്ലാന്റിലെ മലിനീകരണത്തിനെതിരെ കർശന നടപടിയുമായി ജില്ലാ ഭരണകൂടം. ജൂൺ 15-നകം ട്രീറ്റ്മെന്റ് പ്ലാന്റ് നിർമ്മിക്കാൻ കളക്ടർ നിർമ്മാണ കമ്പനിക്ക് അന്ത്യശാസനം നൽകിയിട്ടുണ്ട്. മാതൃഭൂമി ന്യൂസ് സംപ്രേഷണം ചെയ്ത വാർത്തയുടെ പശ്ചാത്തലത്തിലാണ് അധികൃതരുടെ വേഗത്തിലുള്ള ഈ നടപടി.
ഒരു വർഷത്തോളമായി ഈ ദുരിതം നാട്ടുകാർ സഹിക്കാൻ തുടങ്ങിയിട്ട്. രാസവസ്തുക്കളും മറ്റും മേഘ കമ്പനി അധികൃതർ അശ്രദ്ധമായി കൈകാര്യം ചെയ്തതോടെ കൃഷിഭൂമിയും ജലസ്രോതസ്സുകളും പൂർണ്ണമായി മലിനമായി. ഒടുവിൽ പ്രതിഷേധിക്കാൻ തന്നെ നാട്ടുകാർ തീരുമാനിച്ചു.
കുടിവെള്ളത്തിലേക്കും അതുപോലെ തന്നെ നമ്മുടെ പശു ഇത് മൃഗങ്ങൾക്കും ഇത് ഈ പുല്ല് ഭക്ഷ്യയോഗ്യമല്ലാത്ത സ്ഥിതിയിലാണ് വരുന്നത്.
വ്യാപകമായ കീടനാശിനിയും അത് അടങ്ങിയിരിക്കുന്ന വസ്തുത തന്നെ മനസ്സിലാക്കാൻ പറ്റിയത്.
കഴിഞ്ഞ വർഷം നല്ല രീതിയിൽ ഇതിൽ സിമെൻറ്റ് വെള്ളം പോകുന്നുണ്ടായിന്. പിന്നെ ഇത് ഓയിൽ, അത് ആ സിമെൻറ്റ് വെള്ളം കഴിഞ്ഞ ശേഷം ഓയിലാണ് മുകളിലുണ്ടായിനി.
മലിനീകരണത്തിന്റെ വ്യാപ്തി അധികൃതർ അറിഞ്ഞത് മാതൃഭൂമി ന്യൂസ് വാർത്തയിലൂടെ. നിരവധിയായ രാസവസ്തുക്കൾ, മനുഷ്യ ജീവിതത്തിന് പോലും വലിയ ദോഷകരമായി ബാധിക്കുന്ന രാസവസ്തുക്കളാണ് മേഘ construction കമ്പനിയുടെ സൈറ്റുകളിൽ നിന്നും ജനവാസ മേഖലകളിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഉടനടി നടപടിയുമായി ജില്ലാ ഭരണകൂടം രംഗത്ത്. മേഘ construction കമ്പനിയുടെ ചുമതലക്കാരെ കളക്ടർ ചേംബറിലേക്ക് വിളിച്ചു വരുത്തി. വരുന്ന 15-നകം ട്രീറ്റ്മെന്റ് പ്ലാന്റ് നിർമ്മിച്ചില്ലെങ്കിൽ കോൺക്രീറ്റ് മിക്സിംഗ് യൂണിറ്റിനെതിരെ കർശന നടപടിയുണ്ടാവുമെന്നതാണ് സൂചന. Mathrubhumi news, Kasaragod.